നമ്മുടെ നാട്ടിലിപ്പോൾ ഉയർന്നു വരുന്ന പല സ്റ്റാർട്ടപ്പുകളും ഞാൻ കണ്ടതേ, മിക്കവാറും എല്ലാവരും തന്നെ നിങ്ങളെപ്പോലത്തെ പ്രായത്തിലാണ് ഇതെല്ലാം തുടങ്ങുന്നത്. പക്ഷെ അതിൻ്റെ ഒരു വളർച്ചയുടെ ഘട്ടം വരുമ്പോൾ, അല്ലെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ എനിക്ക് മനസ്സിലായതും കണ്ടതും ഈ കോ ഫൗണ്ടേഴ്സൊക്കെ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവും, ഒരു അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായിട്ട് അവിടെ വെച്ചൊക്കെയാണ് ഇത് വേറെ ലെവലിലേക്ക് മാറും, അല്ലെങ്കിൽ വേറൊരു നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു താഴത്തേക്ക് പോകും.
അതെ അതെ, ശരി. ഉം.
അങ്ങനത്തെ ഒരു കോൺഫ്ലിക്റ്റ് ഒന്നും ഉണ്ടാകാതെ മുന്നോട്ട് പോകാനുള്ള മനസ്സാദ്യം ഉണ്ടാവണം.
അത് ശരി.
ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പൊസിഷൻ നിൽക്കുന്നു, നാളെ ഒരുപക്ഷെ ഒന്നുമില്ലാത്ത ആളാകും. ബിസിനസ്സിൽ നിങ്ങൾ ഇറങ്ങുക എന്ന് തീരുമാനിച്ചാൽ അതിൻ്റെ അർത്ഥം ഏത് സ്റ്റേജിനെയും നമ്മൾ അഭിമുഖീകരിക്കാൻ റെഡിയാണ് എന്ന മനസ്സുള്ളവർക്കേ അതിനിറങ്ങാവുള്ളൂ. മനസ്സിലായി? ഇപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ കാണുന്ന ഫണ്ടിങ് കിട്ടി അല്ലെങ്കിൽ ഒരു ബ്രാൻഡായി, ഒരുപക്ഷെ നാളെ ഇതിന് വേറൊരു താഴ്ന്നൊരു മുഖം ഉണ്ടാവുക.
ഉം.
ഇപ്പം എനിക്കും ഉണ്ടാവാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ താഴെ മുകളൊക്കെ ഒത്തിരി അനുഭവിച്ച ഇനിയും ചിലപ്പോൾ ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് ഏത് വന്നാലും നേരിടാൻ തയ്യാറാണെന്നാണ് ആദ്യം ഒരു ബിസിനസ്സുകാരൻ മനസ്സ് വയ്ക്കേണ്ടത്.
ഉം.